കോൺഗ്രസിലെ കൂടോത്ര വിവാദ വാർത്ത ന്യൂസ് എയ്റ്റീൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതിന് ശേഷം മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഉൾപ്പെടെ വലിയ പ്രതികരണങ്ങൾ ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നിയമസഭയിൽ റോഡിലെ കുഴിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ കൂടോത്രത്തിന്റെ പേരിലും ചിലർ റോഡ് കുഴിക്കുന്നുണ്ട് എന്ന് പ്രതിപക്ഷത്തെ ഉന്നമിട്ട് മന്ത്രി Muhammad Riyas പ്രതികരിച്ചിരുന്നു. ആ വാക്കുകളിലേക്ക്.
സർ, റോഡിന്റെ ക്വാളിറ്റിയാണ് സർ. സർ, ഈ പറഞ്ഞ റോഡ് ചിലത് കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട്. ആ കുഴിയായി മാറുന്ന റോഡുകൾ, കേരളത്തിൻ്റെതായ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം സാർ. അതിന് എന്താണ് സർക്കാർ ചെയ്തിട്ടുള്ള കാര്യം?
പൊതുമരാമത്ത് മന്ത്രിയുടെ പരിഹാസത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു. ഉത്തരം മുട്ടുമ്പോൾ Muhammad Riyas കൊഞ്ഞനം കുത്തുന്നുവെന്നായിരുന്നു വി ഡി സതീശൻ പ്രതികരിച്ചത്. കേരളത്തിൽ റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയുന്നില്ല, തോന്നിയതുപോലെയാണ് ദേശീയപാതയുടെ നിർമ്മാണം, മുഖ്യമന്ത്രിക്ക് പോലും വഴി മാറി യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് എന്നും എന്നിട്ടും പൊതുമരാമത്ത് മന്ത്രി മാത്രം അറിഞ്ഞില്ല എന്നുമായിരുന്നു ഈ കൂടോത്ര പരാമർശത്തിന്മേലുള്ള വി ഡി സതീശന്റെ മറുപടി.
അല്ല, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കാന്ന് കേട്ടിട്ടില്ലേ? അതാണ് അദ്ദേഹം പറയുന്ന കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം റോഡുകൾ റെഡിയാണെന്നാണ് പറയുന്നത്. നമ്മളാരും മനുഷ്യരല്ല റോഡിൽ കൂടി നടക്കുന്നതെന്ന് തോന്നിപ്പോവും.